ആലമ്പാടി arts and sports club ആസ്ക് ആലമ്പാടി നിർമ്മിച്ച ഇരുനില കെട്ടിടം ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. പ്രശസ്ത മജീഷ്യനും ജീവകാരുണ്യ പ്രവർത്തകനുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം നിർവഹിച്ചു. ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള ആസ്കിന്റെ പ്രവർത്തനങ്ങൾ മഹത്തരമെന്ന് തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തവെ ഗോപിനാഥ് മുതുകാട് പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഹർഷാരവത്തോടുകൂടി നാട് വരവേറ്റത് ഇനിയുള്ള തലമുറയ്ക്ക് വേണ്ടി ആസ്ക് ബാക്കിവെച്ചതിന്റെ സന്തോഷമാണെന്നും ആസ്കിന്റെ കെട്ടിടം നാടിന്റെ ചരിത്രത്തോടൊപ്പം ചേർന്നെന്നും പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് പറഞ്ഞു. പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനും സ്വപ്നങ്ങൾ സാർത്ഥമാക്കുവാനുമുള്ള സംരംഭമാണ് തലയെടുപ്പുള്ള ഈ കെട്ടിടം. നമ്മുടെ മാർഗം സത്യമാണെങ്കിൽ സമൂഹം മുഴുവൻ തള്ളിപ്പറഞ്ഞാലും നാം ഭയപ്പെടേണ്ടതില്ല. ഇനിയുള്ള തലമുറയുടെ നമ്മൾ എന്തു ചെയ്തു എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണ് ആസ്ക് ആലമ്പാടിയുടെ കെട്ടിടവും നിങ്ങളുടെ പ്രവർത്തനങ്ങളെന്നും ഗോപിനാഥ് മുതുകാട് പറഞ്ഞു. ഇനിയുള്ള കാലം തന്റെ ജീവിത രീതികൾ മാറ്റിയ കാസർഗോഡ് താൻ ഉണ്ടാകുമെന്നും ഭിന്നശേഷിക്കാർക്കും എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും വേണ്ടി ആരംഭിക്കുവാൻ പോകുന്ന ഡിഫറന്റ് ആർട്ട് സെന്റർ സ്ഥാപനത്തെ പരിചയപ്പെടുത്തി ഗോപിനാഥ് മുതുകാട് കൂട്ടിച്ചേർത്തു.
മുഴുവൻ എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ വലിയ തലയുള്ളവരും കണ്ണ് കാണാത്തവരും കാത് കേൾക്കാത്തവരുമായ കുട്ടികൾ. ആ സമയത്താണ് ഞാൻ എന്നോട് സ്വയം ചോദിച്ചത്, ആരുടെ മുമ്പിലാണ് അത് ഈ പത്രാസ് കാണിക്കുന്നത് എന്ന് എന്നോട് സ്വയം ചോദിച്ചത്. എന്റെ ചിന്തകൾ മുഴുവൻ മാറി മറിഞ്ഞത് അവിടെ നിന്നാണ്. പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പലപ്പോഴും ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്മ പറഞ്ഞ ചില വാക്കുകൾ. പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നു. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓഡിയൻസിന്റെ ഏറ്റവും പിന്നിൽ വിശന്ന് കരയുന്ന ഒരു തടിയുള്ള ഒരു കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരമ്മ. എന്തുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് ആ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, സാറേ, ഞാൻ എന്റെ വായിലിട്ട് ചവച്ച് പുറത്തെടുത്ത് ഓന്റെ വായിൽ വെച്ചാൽ കഴിക്കുള്ളൂ, ഒരു ചവയ്ക്കാൻ അറിഞ്ഞുകൂടാ എന്നൊരു വാക്ക്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അത്തരമൊരു കാര്യം കേൾക്കുന്നത്. അതിനുശേഷം അവര് പറഞ്ഞ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ആ പ്രശ്നങ്ങൾ കേൾക്കുമ്പോഴാണ് ഞാൻ എന്റെ ചിന്തകൾ മാറിയത്.
സാംസ്കാരിക സമ്മേളനം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആസ്ക് പ്രസിഡന്റ് സിദ്ദിഖ് എം അധ്യക്ഷത വഹിച്ചു. Block panchayat president K Abdulla Kunhi Cherkala, Chengala panchayat president Vasanthan Ajakkode, Kasaragod municipal chairperson Shahina Saleem, block panchayat അംഗം സക്കീന അബ്ദുല്ല ഹാജി, വാർഡ് മെമ്പർ മാഹിൻ ആലമ്പാടി, ആസ്ക് GCC president Jabi പൊലിറ്റ്, GCC treasurer Dawood Mihraj എന്നിവർ സംസാരിച്ചു. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖരെയും സ്ഥാപനങ്ങളെയും ആസ്ക് ആദരിച്ചു. വ്യവസായ പ്രമുഖനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജാക്ക് ചെമ്പരിക്ക, വ്യവസായ പ്രമുഖരായ പി ബി അഷ്റഫ്, സലീം അബ്ബാസ്, ബി എ അബ്ദുൽ ബഷീർ ബാബ്, സമദ് കുറ്റിക്കോൽ, അബൂബക്കർ കുറ്റിക്കോൽ, സിയ കറാമ, ഡോട്ട്സ് കണക്ട് എന്നിവർക്ക് വിശിഷ്ട വ്യക്തികൾ ആദരം കൈമാറി. ആസ്കിന്റെ ചരിത്രം പറയുന്ന ആസ്ക് പിന്നിട്ട വഴികൾ സുവനീർ ഗോപിനാഥ് മുതുകാട് കോർഡിനേറ്റർ ലത്തീഫ് ആലമ്പാടിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് മുൻപ് ആലമ്പാടിയിൽ നിന്നും ആസ്ക് ആലമ്പാടി ഉത്സവ നഗരിയായ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ അണിനിരന്ന ഘോഷയാത്രയും നടന്നു. ആസ്ക് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ ജിലാനി സ്വാഗതവും ആസ്ക് ട്രഷറർ റഫീഖ് പി കെ നന്ദിയും പറഞ്ഞു. ആസ്ക് ആലമ്പാടി ഉത്സവിന്റെ ഭാഗമായി പ്രശസ്ത ഗായകരായ യുംന ബാൻഡ്, ജാസ് അസ്ലം, ആസിഫ് കാപ്പാട് തുടങ്ങിയ ബാൻഡുകളുടെ മെഗാ മ്യൂസിക് ഷോയും അരങ്ങേറി. News bureau, Kasaragod.